കാലികൾ മേവണ കൂട്ടില് കാരുണ്യം വന്നു പിറന്നേ.
കാലികൾ മേവണ കൂട്ടില് കാരുണ്യം വന്നു പിറന്നേ.
നാടൻ പാട്ടിന്റെ ശീലുകളും അവതരണ ശൈലിയിലെ വ്യത്യസ്തതയുമായി ക്രിസ്മസ് പാട്ടൊരുക്കി ഒരു കൂട്ടം വൈദികർ. താരകത്തിന്താരോ എന്ന് തികച്ചും നാടൻ പാട്ടിന്റെ കേട്ടുപഴകിയ വരികളിലൂടെ ആരംഭിക്കുന്ന ഗാനം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ നേതൃത്വത്തിലാണ് പുറത്തുവന്നത്.
എന്നകം തുള്ളിമറിയണ്.
എന്തൊരു ചന്തം തുടിക്കണ.
എന്നുടെ കണ്ണു തെളിഞ്ഞേ.
വ്യത്യസ്തമായ ഒരുപിടി നല്ല ഗാനങ്ങൾ സംഭാവന ചെയ്ത പിൽഗ്രിം കമ്മ്യൂണിക്കേഷനിലൂടെയാണ് ഇത്തവണത്തെയും ഗാനം. Father Aby Edassery, Father Paul Ambookkan, Father Jacob Koroth, Father Akhil Appadan, Father Nikhil Padayath, Sebastian Varghese തുടങ്ങിയവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്.
കുറച്ചും കുളിരത് കുന്നിനുമീതെ കൂടെ കൂടെ പെയ്യുമ്പോൾ ഉരുൾ കീറി വരുന്നൊരു വെട്ടത്തിൽ കുഞ്ഞിക്കുരുന്നിന് താരാട്ട് കാണുവിൻ കൂട്ടരെ.
ഫാദർ ട്യൂബി എടമുറക്കിന്റെ വരികളുടെ കമ്പോസിഷൻ സെബാസ്റ്റ്യൻ വർഗീസ് നിർവഹിക്കുന്നു. ഗാനത്തിന്റെ ചിത്രീകരണം ഫാദർ ജേക്കബ് കോരോത്തും ഫാദർ ജെയിംസ് തോട്ടയിലും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ഡൊമിനിക് സാവിയോയും അസോസിയേറ്റ് ഡയറക്ടർ ജെഫിനുമാണ്. Vox news bureau, Kochi.